മലയാളി സീരിയൽ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് അമൃത നായർ. tomandjessy എന്ന വെബ് സീരീസിലാണ് അമൃത ഇപ്പോൾ അഭിനയിച്ചുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കുറച്ചു നാളുകളായി അമൃത തന്റെ ജീവിതത്തിലെ ഒരു വലിയ സ്വപ്നത്തിന് പിന്നാലെയുള്ള ഓട്ടത്തിലായിരുന്നു. സ്വന്തമായി ഒരു വീട് എന്നതായിരുന്നു അമൃതയുടെ ഒരു സ്വപ്നം. കഴിഞ്ഞ വർഷമായിരുന്നു വീടിന് തറക്കല്ലിട്ടത്. ഇപ്പോഴിതാ വീട് പണി പൂർത്തിയാക്കി ഗൃഹപ്രവേശന ചടങ്ങ് നടത്തിയിരിക്കുകയാണ്. ആഡംബരങ്ങൾ ഒന്നും തന്നെ ഇല്ലാതെ കുറഞ്ഞ ബഡ്ജറ്റിൽ അതിമനോഹരമായ ഒരു വീടാണ് അമൃത നിർമ്മിച്ചിരിക്കുന്നത്. അമൃതയുടെ സ്വന്തം നാടായ പത്തനാപുരത്താണ് വീട് നിർമ്മിച്ചിട്ടുള്ളത്. അമൃത സ്വന്തം വീടിനെക്കുറിച്ച് പറഞ്ഞതിങ്ങനെ: നാട്ടിൻപുറത്തിനനുസരിച്ച് വളരെ കുറഞ്ഞ സ്ക്വയർ ഫീറ്റിലാണ് വീട് വെച്ചിരിക്കുന്നത്. വളരെ കുറച്ച് ആളുകളെ മാത്രമേ ക്ഷണിച്ചുള്ളൂ. ചെറിയൊരു പരിപാടിയാണ് പാലുകാച്ചൽ. അർജുൻ ചേട്ടനൊക്കെ രാവിലെ വന്നിരുന്നു. ടോം ആൻഡ് ജെസ്സിയിൽ ഞങ്ങൾ പേരായിയാണ് അഭിനയിക്കുന്നത്. ഫ്രണ്ട്സ് കുറച്ചുപേർ വൈകിട്ട് വരാനുണ്ട്. അനിയനില്ലാത്തതുകൊണ്ട് തന്നെ എല്ലാത്തിനും ഞാൻ തന്നെയാണ് ഓടി നടന്ന് ശരിയാക്കിയത്. വലിയൊരു ആഗ്രഹമായിരുന്നു സ്വന്തമായി ഒരു വീട് വേണം എന്നുള്ളത്. കുട്ടിക്കാലം മുതൽ ഒരു വീട് വേണം എന്നുള്ളത് വളരെ വലിയ ഒരു ആഗ്രഹമായിരുന്നു. എന്നാൽ ഇപ്പോഴാണ് വീട് വെക്കാനുള്ള സമയം ആയത്. എറണാകുളത്ത് സെറ്റിൽഡാകാൻ എനിക്ക് ആഗ്രഹമില്ല. തിരുവനന്തപുരത്ത് സ്വന്തമായി ഒരു വീട് വേണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷേ അമ്മയുടെ സ്ഥലം ഇവിടെയാണ്. അതുകൊണ്ട് തന്നെ ഇവിടെ വീട് വെച്ചു. വീടാണ് ആദ്യം എല്ലാവർക്കും വേണ്ടത്. ആരും നമ്മളെ ഇറക്കി വിടരുത്. പുറത്ത് കിടക്കുന്ന അവസ്ഥ ഉണ്ടാകരുത്. ചെറുതാണെങ്കിലും ഒരു വീട് എന്നത് എല്ലാവരുടെയും സ്വപ്നമാണെന്നും അമൃത പറയുന്നു.